നമസ്കാരം. കഴിഞ്ഞ മാർച്ച് 13-ന് സംസ്ഥാന ജലഗതാഗത വകുപ്പ് ആരംഭിച്ച സീ അഷ്ടമുടി ബോട്ട് സർവീസ് സൂപ്പർ ഹിറ്റാണ്. ഇതുവരെ ഉണ്ടാക്കിയ വരുമാനം എത്രയെന്നോ? 55,13,000 രൂപ. എന്താണ് ഈ സീ അഷ്ടമുടി എന്നാവും ഈ ബോട്ടിനെ കുറിച്ച് അറിയാത്തവർ ചിന്തിക്കുന്നുണ്ടാവുക, അല്ലേ? അതായത് അഷ്ടമുടി കായലിൻ്റെ ദൃശ്യഭംഗി ആസ്വദിക്കാനാണ് ജലഗതാഗത വകുപ്പ് സീ അഷ്ടമുടി എന്ന പേരിൽ ബോട്ട് സർവീസ് തുടങ്ങിയത്. ദിവസവും പകൽ ഇന്ത്യൻ സമയം 11:30-ന് കൊല്ലം ബോട്ട് ജെട്ടിയിൽ നിന്ന് പുറപ്പെടുന്ന സർവീസ് അഷ്ടമുടി വീരഭദ്രസ്വാമി ക്ഷേത്ര ബോട്ട് ജെട്ടി വഴി കല്ലടയാറ്റിലൂടെ കടന്ന് കണ്ണങ്കാട്ട് കടവ്, അതായത് മൺട്രോത്തുരുത്ത്, പെരുങ്ങാലം ധ്യാനതീരം, ഡച്ചു പള്ളി, പെരുമൺ പാലം, കാക്കാത്തുരുത്ത് വഴി പ്രാക്കുളം സാമ്പ്രാണിക്കോടിയിലെത്തും. സാമ്പ്രാണിക്കോടി തീരത്ത് നിന്ന് 350 മീറ്ററോളം അകലെ അഷ്ടമുടിക്കായലിൽ ഏതാനും വർഷം മുമ്പ് രൂപം കൊണ്ട ഒരു തുരുത്തുണ്ട്. അതായത് ദേശീയ ജലപാതയ്ക്ക് വേണ്ടി കായലിൻ്റെ ആഴം കൂട്ടുന്നതിന് ഡ്രഡ്ജ് ചെയ്ത മണ്ണ് കൂട്ടിയിട്ട സ്ഥലമാണ് പിന്നീട് കൂടുതൽ മണ്ണ് അടിഞ്ഞുകൂടി തുരുത്തായി മാറിയത്. ഇപ്പോൾ 5 ഇനം കണ്ടൽ ചെടികൾ ഇവിടെയുണ്ട്. ചില മാസങ്ങളിൽ കര നികന്നു വരുമെങ്കിലും മിക്കപ്പോഴും തുരുത്തിൽ മുട്ടിനൊപ്പം വെള്ളമുണ്ടാകും. സഞ്ചാരികൾക്ക് സാമ്പ്രാണി തുരുത്തിൽ ഇറങ്ങി കായൽ കാഴ്ചകൾ കാണാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. തുടർന്ന് ബോട്ട് വൈകുന്നേരം 4:30 കൊല്ലത്ത് തിരിച്ചെത്തും. 5 മണിക്കൂർ കായൽ യാത്രയ്ക്ക് ഒരാൾക്ക് താഴത്തെ നിലയിൽ 400 രൂപയും മുകളിലത്തെ നിലയിൽ 500 രൂപയുമാണ് നിരക്ക്. കുറഞ്ഞ നിരക്കിൽ കുടുംബശ്രീ ഒരുക്കുന്ന ഭക്ഷണവും ബോട്ടിൽ ലഭിക്കും. കുട്ടികൾക്ക് നിരക്കിൽ കുറവുണ്ട്. താഴത്തെ നിലയിൽ 60, മുകളിൽ 30 എന്നിങ്ങനെയാണ് ഇരിപ്പിടങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. മുകൾ നിലയിൽ നിന്ന് കായൽ സൗന്ദര്യം ആസ്വദിക്കാനുള്ള സൗകര്യമുണ്ട്. 2 നിലകളിലും പ്രകൃതി സൗഹൃദ ശൗചാലയവും ഉണ്ട്. സീ അഷ്ടമുടി ബോട്ട് യാത്രയ്ക്ക് 9400050390 എന്ന നമ്പറിൽ ടിക്കറ്റുകൾ റിസർവ് ചെയ്യാനുള്ള സൗകര്യവും ജലഗതാഗത വകുപ്പ് ഒരുക്കിയിട്ടുണ്ട്. 1.9 കോടിയോളം ചെലവാക്കി ആധുനിക സൗകര്യങ്ങളോടെയാണ് സീ അഷ്ടമുടി ബോട്ടിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. യാത്രക്കാരുടെ തിരക്ക് കണക്കിലെടുത്ത് ഒരു ബോട്ട് സർവീസിന് കൂടി സാധ്യതയും പരിഗണിക്കുന്നുണ്ട്. സംസ്ഥാനത്തിൻ്റെ ഒട്ടുമിക്ക ജില്ലകളിൽ നിന്നും സ്കൂൾ വിദ്യാർത്ഥികളാണ് കായൽ യാത്രയ്ക്ക് അധ്യാപകരോടൊപ്പം കൊല്ലത്തെത്തുന്നത്.